എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. 2025-ൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. 2025 വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ ഒരു വർഷവും ഗാർഹിക പാചകവാതക സിലിണ്ടറിൽ വിലയിൽ മാറ്റം വന്നിട്ടില്ല. പക്ഷേ പല ആളുകളും കൂടിയ വിലയാണ് ഗ്യാസ് സിലിണ്ടറിന് നൽകി വരുന്നത്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആദ്യം പറയുന്നത്. സംസ്ഥാനത്ത് ഗ്യാസ് സിലിണ്ടറിന്റെ ശരാശരി വില 821 രൂപ 50 പൈസയാണ്. ഗ്യാസ് ഏജൻസികളിൽ നിന്നും 5 കിലോമീറ്റർ ചുറ്റളവിലാണ് എങ്കിൽ സൗജന്യമായിട്ട് ഡെലിവറിയുണ്ട്. അതിനുശേഷമുള്ള ഓരോ 5 കിലോമീറ്ററും 20 മുതൽ 30 രൂപ വരെ വർദ്ധിക്കുന്നതാണ്. മാക്സിമം 30 രൂപയാണ് ഡെലിവറി ചാർജ് നൽകേണ്ടത്. എന്നാൽ കരിഞ്ചന്തയ്ക്ക് ഗ്യാസ് എടുക്കുകയാണ് എങ്കിൽ അവർ ചോദിക്കുന്ന വില നമ്മൾ നൽകേണ്ടി വരും. നിങ്ങൾ എപ്പോഴും ഗ്യാസിന് ബുക്ക് ചെയ്ത് വാങ്ങുകയും അതിൻ്റെ ബില്ല് ചോദിച്ചു വാങ്ങുകയും ചെയ്യുക. ബില്ലിൽ എത്രയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നെങ്കിൽ അത് മാത്രം നിങ്ങൾ നൽകുക. ഫോൺ പേ, ഗൂഗിൾ പേ, പേടിഎം പോലുള്ള UPI ആപ്പുകൾ ഉപയോഗിച്ച് അതിൽ ഗ്യാസ് ബുക്കിംഗ് ചെയ്യുകയും അതിലൂടെ പേയ്മെൻറ്റ് നടത്തുകയും ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അധിക തുക നൽകേണ്ടി വരില്ല. ഈ 821 രൂപ തന്നെ നൽകിയാൽ മതിയാകും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് EKYC ആണ്. EKYC ഇനിയും ഗ്യാസുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടില്ല എങ്കിൽ അത് ഉടനെ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഭാവിയിൽ ഇത് നിർബന്ധമാക്കിയേക്കാം. അപ്പോൾ കൂടുതൽ തിരക്കുണ്ടാകും. നിങ്ങൾക്ക് ഗ്യാസ് ബുക്ക് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഗ്യാസ് സിലിണ്ടറുകൾ മാറ്റി വാങ്ങുന്നതിനുമെല്ലാം ഇത് വേണ്ടി വരും എന്നുള്ള കാര്യമാണ്. മറ്റൊന്ന്, നമുക്ക് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയുമോ എന്നുള്ളത് പല ആളുകളും ചോദിക്കുകയാണ്. ഇപ്പോൾ അത് കഴിഞ്ഞില്ല എന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങളുടെ ഏജൻസി ഏതാണോ അവിടെ അന്വേഷിക്കുക. അപ്പം ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് പ്രത്യേക സമയത്ത് അപേക്ഷ ക്ഷണിക്കാറുണ്ട്. ഇപ്പോൾ ഗ്യാസ് സിലിണ്ടറുകൾ ഇല്ലാത്ത BPL വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മാത്രമാണ് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അതായത് നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. അല്ലാത്ത ആളുകൾക്ക് അപേക്ഷ നൽകിയാൽ ഗ്യാസ് കണക്ഷൻ സൗജന്യമായിട്ട് ലഭിക്കും. ഇതിന് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ ലഭിക്കും. മാത്രമല്ല എല്ലാ മാസവും സബ്സിഡിയും ലഭിക്കുന്നതാണ്. അതായത് ഗ്യാസ് സിലിണ്ടറുകൾ വാങ്ങുന്ന സമയത്ത് നമുക്ക് 821 രൂപ 50 പൈസ നൽകണം എങ്കിലും പിന്നീട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അല്പസമയത്തിനകം തന്നെ 300 രൂപ ക്രെഡിറ്റ് ആകുന്നതാണ്. ആ ഒരു 300 രൂപ സബ്സിഡി ആയിട്ട് തിരിച്ചു കയറുന്നതാണ്. വർഷത്തിൽ 12 സിലിണ്ടറുകൾക്കാണ് ഇങ്ങനെ നമുക്ക് ഈ ഒരു സബ്സിഡി ലഭിക്കുക. ഈ ഒരു സിലിണ്ടറുകൾ കണക്കാക്കുന്നത് ജനുവരി മാസത്തിലല്ല, ഏപ്രിൽ മുതൽ മാർച്ച് വരെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ വർഷ അവസാനത്തിലാണ്, മാർച്ച് വരെയാണ്, സാമ്പത്തിക വർഷത്തിന്റെ കണക്കിൽ തന്നെയാണ് ഈ ഗ്യാസ് സിലിണ്ടറിന്റെ കണക്കും കൂട്ടുന്നത്.
അപ്പോൾ കൂടുതൽ ഗ്യാസ് സിലിണ്ടറുകൾ എടുത്ത് ഉപയോഗിക്കുന്ന ആളുകളാണ് എങ്കിൽ ശ്രദ്ധിക്കുക. ഈ ഒരു മാർച്ച് മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ബാലൻസ് ഉണ്ട് എങ്കിൽ, കൂടുതൽ ഗ്യാസ് ഉപയോഗിക്കുന്ന ആളുകളാണ് എങ്കിൽ രണ്ട് കുറ്റിയും ഫില്ല് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി ഏപ്രിലേക്ക് കടക്കുമ്പോൾ പുതിയ വർഷമാണ് ആരംഭിക്കുന്നത്. 12 സിലിണ്ടറുകളാണ് സബ്സിഡി ഉള്ളതായാലും ഇല്ലാത്തതായാലും കേരളത്തിൽ ലഭിക്കുക. 15 സിലിണ്ടറുകളാണ് മറ്റ് സംസ്ഥാനത്തിൽ ലഭിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ സിലിണ്ടറുകൾ വേണമെങ്കിൽ റേഷൻ കാർഡിലെ അംഗങ്ങളെ കാണിച്ചുകൊണ്ട് അതാത് ഏജൻസികളിൽ അപേക്ഷ നൽകണം. അങ്ങനെ വരുമ്പോൾ 15 സിലിണ്ടർ വരെ മാക്സിമം ലഭിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.